കൂട്ടുകാരിത് ഞങ്ങളുടെ ഗോവ ട്രിപ്പിന്റെ വിശേഷങ്ങളാണ്. ഞങ്ങൾ ട്രെയിനാണ് കേട്ടോ പോയത്. സഞ്ചാരികൾ എന്ന ടീമാണ് നമ്മുടെ ട്രിപ്പ് ഓർഗനൈസ് ചെയ്തത്. നമ്മുടെ താല്പര്യപ്രകാരം ട്രിപ്പൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് അവരെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. ആദ്യം കലങ്കോട്ട് ബീച്ചിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോയത്. ഞങ്ങളവിടെ ശരിക്കും എൻജോയ് ചെയ്തു. ആകെ നനഞ്ഞു കുളിച്ച് തിമിർത്തു എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. രാത്രിയിലെ ബീച്ചിന്റെ കാഴ്ചകൾ ഹെവി ആയിരുന്നു. ഡി ജെ ഒക്കെ ആയിട്ട് ബീച്ച് വളരെ കളർഫുള്ളായിരുന്നു. എനിക്കൊരു ഉത്സവപ്പറമ്പിലോ അല്ലെങ്കിൽ ഒരു പള്ളിപ്പെരുന്നാളിലോ ഒക്കെ പോകുന്നൊരു ഫീലാണ് കേട്ടോ കിട്ടിയത്. തീരദേശത്തെ ഓപ്പൺ ബാറൊക്കെ കൗതുകം ഉണർത്തുന്ന കാഴ്ചയായിരുന്നു. ഞങ്ങളും ഡാൻസൊക്കെ കളിച്ച് ആകെ ചില്ല് ചെയ്തു.
ഇനി മിറാമർ ബീച്ചിന്റെ കാഴ്ചകളാണേ.
എനിക്ക് ഗോവയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ബീച്ച് ഏതാണെന്ന് വെച്ചാൽ ഞാൻ മിറാമർ ബീച്ച് എന്ന് പറയും. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ബീച്ച് എത്തുന്നതിന് മുന്നേ ഉള്ള ആ ഒരു പരിസരം എന്റെ അമ്മയോ രക്ഷയില്ല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വേണമെങ്കിൽ ഞാൻ അവിടെ ഇരിക്കും. അത്ര സുന്ദരമായിട്ടുള്ളൊരു അന്തരീക്ഷമായിരുന്നു.
നെക്സ്റ്റ് ഡോണാപോള വ്യൂ പോയിന്റിലേക്കാണ് പോയത്.
ഒരു പൊളി പ്ലേസ് ആയിരുന്നു. കുറച്ചധികം നടക്കാനുണ്ടെങ്കിലും ഞങ്ങൾ എല്ലാവരും എൻജോയ് ചെയ്തു കേട്ടോ. എനിക്കൊരു ഫോർട്ട് കൊച്ചി പരിസരം പോലെയൊക്കെ ഫീൽ ചെയ്തു. നല്ല കളർഫുള്ളായിരുന്നു.
Next one of my favourite സ്പോട്ടാണ്
യുനെസ്കോ ലോക പൈതൃക സൈറ്റായി അംഗീകരിച്ചിട്ടുള്ള the old Goa ചർച്ചാണ്.
പോർച്ചുഗീസ് കൊളോണിയൽ വാസ്തുവിദ്യയുടെ മികച്ച ഉദാഹരണമായി ബസിലിക്ക കണക്കാക്കപ്പെടുന്നു. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് വിശുദ്ധ സെന്റ് ഫ്രാൻസിസ് സേവ്യറിന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കെമിക്കൽ ഫോർമുലകൾ ഒന്നുമില്ലാതെയാണ് വിശുദ്ധന്റെ ശരീരം സൂക്ഷിച്ചിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. മനോഹരമായ മരപ്പണിയും കൊത്തുപണികളും സന്ദർശകരെ ആകർഷിക്കും വിധത്തിലുള്ളതാണ്.
ലോകത്തിലെ പോർച്ചുഗീസ് ഉത്ഭവത്തിന്റെ ഏഴ് അത്ഭുതങ്ങളിലൊന്നാണ് ബസിലിക്ക. ഇവിടെ വീഡിയോഗ്രഫി കർശനമായി നിരോധിച്ചിരിക്കുന്നതുകൊണ്ട് കൂടുതൽ ഫോട്ടോസും വീഡിയോസൊന്നും എടുക്കാൻ സാധിച്ചില്ല.
Then Mangeshi temple ആണ് കേട്ടോ. വളരെ പഴക്കം ചെന്നൊരു ക്ഷേത്രമാണ്. റിനോവേറ്റ് ഒക്കെ ചെയ്ത് ഒത്തിരി മോടി പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷേ എനിക്കത്ര സുഖിച്ചില്ല. കാരണം ക്ഷേത്രത്തിന്റെ ഒരു പഴമ പൈതൃകം ഒക്കെ നിലനിർത്തുന്നതാണ് എനിക്ക് താല്പര്യം.
അങ്ങനെ ഗോവ ചേച്ചിയോട് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന രംഗമാണേ. ആടിയും പാടിയും ഫാമിലിയായിട്ട് ഞങ്ങളങ്ങ് തകർത്തു. ജീവിതത്തിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് മൊമെൻറ്റ്സ് ആയിരുന്നു അത്.